അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Cheruthuruthy Pangavu ശിവക്ഷേത്ര ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ആനയൂട്ട്, ഇല്ലം നിറ, പശുദാനം തുടങ്ങിയ ചടങ്ങുകളും മാധ്യമപ്രവർത്തകരെ ആദരിക്കലും നടന്നു. മേൽശാന്തി ഗോദശർമ്മൻ നമ്പൂതിരിപ്പാട് പൂജാകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.
ചടങ്ങിൽ ക്ഷേത്രം ട്രസ്റ്റ് ചെയർമാൻ രാമു ചാത്തനാത്ത് അവാർഡുകൾ കരസ്ഥമാക്കിയ ദൃശ്യമാധ്യമ പ്രവർത്തകരെ ആദരിക്കുകയും പൈങ്കുളത്തെ നിർധനരായ കുടുംബത്തിന് ജീവനോപാധിക്കായി പശുവിനെയും പശുക്കിടാവിനെയും നൽകുകയും ചെയ്തു.
ആ ഓക്കെ. ഡയഫ്രം അടയ്ക്കണം. ആ റെഡി.
ഇന്ന് ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നിരുന്നു. അതിനോടനുബന്ധിച്ച് ഇന്ന് ക്ഷേത്രത്തിൽ ആനയൂട്ട് നടന്നു. അതുപോലെ മാധ്യമപ്രവർത്തകരെ ആദരിക്കുന്ന ഒരു ചടങ്ങും ഇവിടെ വെച്ച് നടന്നു. അതുപോലെ ഇല്ലംനിറ, ക്ഷേത്രത്തിലെ ഇല്ലംനിറയും നടന്നു. അതുപോലെ ഒരു ഈ ക്ഷേത്രത്തിലെ ഒരു നിർധന കുടുംബത്തിന് ഒരു പശുദാനം, ഗോദാനം കൂടി ഈ സന്നിധിയിൽ വെച്ച് നടക്കുകയുണ്ടായി.
Trust chairman Ramu Chathanath, treasurer Surendran Supreme, trust manager M A Raju, office manager N Suresh, P Manikandan, K M Jameela teacher, N K Vijayan, V Sadanandan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
മൂന്ന്.
Right vision news, Cheruthuruthy.